ഞാൻ ഇപ്പോൾ ഒരു റീല് പോസ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ടാലോ, ഇപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ആരിട്ടാലും, ഇവിടെ മാത്രമല്ല ഏത് പ്ലാറ്റ്ഫോമിൽ ഇട്ടാലും ആദ്യം കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്, ഒരു തുള്ളി മര്യാദയില്ലേ, ഭയങ്കര ഷെയിംഫുൾ ആയിട്ട് തോന്നുന്നു നിങ്ങളുടെ ഈ പോസ്റ്റ് കണ്ടിട്ടെന്ന്.
റീൽ വീഡിയോകൾക്ക് വന്ന നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയുമായി നടി ലിന്റു റോണി. എല്ലാവരും ജോലി ചെയ്യുന്നത് അവരുടെ കുടുംബം പോറ്റാനാണ്. അങ്ങനെയൊരു ജോലിയുടെ ഭാഗമായി ചെയ്ത വീഡിയോയാണ് ആ റീലെന്നും ലിന്റു പറഞ്ഞു. മനസാക്ഷിയില്ലാത്ത ആളല്ല താനെന്നും വിമർശന കമന്റ് ചെയ്യുന്നവരോട് പുച്ഛം മാത്രമാണെന്നും നടി പ്രതികരിച്ചു. വയനാട്ടിലെ ദുരന്തത്തിനിടെ നടി പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുകളിട്ടത്. ഞാനിപ്പോൾ യു കെയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു റീൽ പോസ്റ്റ് ചെയ്താൽ മെസ്സേജ് മെസ്സേജായും അല്ലാതെയും നിരവധി പേരാണ് കുറ്റപ്പെടുത്താനായി എത്തുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ആളുകൾ നമ്മളുടെ വർക്ക് പ്രൊമോട്ട് ചെയ്യാനായി ബന്ധപ്പെടുന്നതും നമുക്ക് പൈസ തരുന്നതും. ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. ഓരോരുത്തർക്കും അവരുടേതായ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ഏറെ കഷ്ടപ്പെട്ടാണ് അവർ ബിസിനസ് തുടരുന്നതും അത് പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങളെ ബന്ധപ്പെടുന്നതും ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയാലും അവർക്കൊരു കച്ചവടം നടക്കുന്നത്. വളരെയധികം വേദനയോടെയാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഈ റീൽസ് കണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കമന്റിടുന്ന സമയം മതിയല്ലോ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ അവർക്ക് കൊടുക്കുന്നുണ്ടോ? ലിന്റു ചോദിച്ചു. എനിക്കിപ്പോൾ ഇവിടെ നിന്നും പറന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല. ഇവിടെ എനിക്കൊരു കുടുംബമുണ്ട്. നമ്മുടെ സാഹചര്യം വേറെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, പ്രാർത്ഥിക്കുക, പറ്റുന്ന രീതിയിൽ സഹായിക്കുക.